റോഡ് ഓഫ് റോഡ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഒരു ഓഫ് റോഡായി പോയി.
കുത്തനെ ഇങ്ങനെ പോയിട്ടല്ല, അവിടെ നിന്ന് ഇങ്ങനെ കുഴിയും കട്ട, അപ്പൊ ഇങ്ങനെ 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 പോണു.
ഹലോ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും അപ്പൊ ഇപ്പൊ ഞങ്ങൾ നിക്കണത് വയനാടാണ്.
സ്വാഗതം.
ഞങ്ങൾ ഇന്നലെ വെളുപ്പിനെ വയനാട് പോന്ന്. ഇവിടെ നമ്മുടെ ഒരു ഫ്രണ്ട് ഉണ്ട്, റെജി ജോൺ. അവരായിട്ട് വന്നതാണ്. അവരാണ് നമ്മളെ ക്ഷണിച്ചത്. അവരൊരു റിസോർട്ടിന്റെ പ്രൊമോഷൻ ഉണ്ട്. അവരുടെ കൂടെ ഒരാളും കൂടി ഉണ്ട് കേട്ടോ, നമ്മുടെ ഇസ.
ഹായ് കൊടുക്ക്.
ഹായ് കൊടുക്ക് ഇസ.
ഇസക്ക് നല്ല സമയമാണ്. മഴ ഇപ്പൊ വന്ന് ഇവിടെ കാലുകുത്തിയില്ല, മഴ തുടങ്ങി ഗൈസ്.
നല്ല മഴയുണ്ട് ഗൈസ്. പിന്നെ അതേപോലെ തന്നെ ഞങ്ങൾ ഇന്നലെ വന്നപ്പോ ഹൈ റേഞ്ചിലൊക്കെ കയറി അവിടെ കുറച്ചു നേരമൊക്കെ നിന്നിട്ടാണ് വന്നത്. പിന്നെ അതേപോലെ തന്നെ ഞങ്ങള് ഇന്ന് രാവിലെ സ്വിമ്മിംഗ് പൂളിലൊക്കെ കുറച്ച് നേരം ഒന്ന് ചാടി
അതായത് ഈവനിങ് ആകുമ്പോ ചിലപ്പോ ബാച്ചിലേഴ്സ് ഇറങ്ങാൻ ഒരു
ചാൻസ് ഉണ്ട്. അപ്പൊ ഞങ്ങൾക്ക് ഈവനിങ്ങിനകത്ത് ഇറങ്ങി ഞങ്ങൾ കുറച്ചു നേരം ഇസയൊക്കെ ആയിട്ടൊന്ന് കളിച്ച് ചാടി കുളിച്ചല്ലേ ഇസ?
ഫോട്ടോസ് എടുത്ത് ഇസ വെള്ളത്തിൽ മുങ്ങിപ്പോയി അല്ലേ?
ആ, ഇസ വെള്ളത്തിൽ മുങ്ങിപ്പോട്ടാ.
മുങ്ങിപ്പോയില്ലേ?
പിന്നെ ഞങ്ങള് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചാണ്ട് ഞങ്ങൾ ഇപ്പൊ ഇറങ്ങിയേക്കണത്. ഇവിടെ ഞങ്ങൾ ഇപ്പൊ വന്നിരിക്കണത് എന്താടാ പൂക്കോട് ലേക്കിലോട്ടാണ് നമ്മൾ വന്നേക്കണത്.
അല്ലേ?
അപ്പൊ ഇനിയിപ്പോ ഞങ്ങൾ എന്തായാലും റിജി ജോണിനെ നിങ്ങൾ എന്തായാലും കണ്ടിട്ടുണ്ടാവുമല്ലോ. അപ്പൊ ഞങ്ങൾ എന്തായാലും ഇനി അവരുടെ അടുത്തോട്ട് പോകാൻ വേണ്ടി പോണേണ്. അപ്പൊ വേറൊന്നുമല്ല, കുറെ ദിവസങ്ങളായിട്ട് ടെൻഷനും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പൊ അതൊക്കെ ഒന്ന് മാറ്റാമെന്ന് വിചാരിച്ച് അപ്പത്തേക്കും നമ്മളെ കറക്റ്റ് ആയിട്ട് റെജി ജോണൊക്കെ വിളിച്ച് നമുക്കൊരു സ്ഥലം വരെ പോവാം എന്ന് പറഞ്ഞ് അങ്ങനെ ഞങ്ങൾ വന്നതാണ് ട്ടോ ഇങ്ങോട്ട്.
അതെ, പോവാന്ന് പറഞ്ഞിട്ട് അപ്പൊ അങ്ങനെ വന്നതാണ്. അവരവിടെ നിന്ന് വീഡിയോ എടുക്കണേന് നമ്മളിവിടെ നിന്ന് അതിന്റെ ഇടയ്ക്ക് നമ്മൾ വീഡിയോ എടുക്കാൻ നിന്നുമ്പോഴത്തേക്ക് കുറേ സബ്സ്ക്രൈബേഴ്സ് കാര്യങ്ങൾ ഓടി വരുമ്പോഴത്തേക്ക് പിന്നെ അത് കുറച്ച് ഡിലേ പറ്റി.
കുറെ
അങ്ങനെ ലാസ്റ്റ് വന്ന് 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 ഞങ്ങൾ ഇവിടെ വരെ എത്തി. ഇപ്പോഴാണ് ഇന്റർവ്യൂ എടുക്കണത്.
ഇവിടം വരെ പൂക്കോട് ലേക്കിൽ വന്നിട്ട് ഇപ്പൊ അത്യാവശ്യം മഴയും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അതെ,
ദേ നമ്മുടെ റെജി ജോൺ അവരുടെ അപ്പ അമ്മയൊക്കെ ഉണ്ടാ. അപ്പൊ എല്ലാവരുമായിട്ട് ഞങ്ങളൊന്ന് പൂക്കോട് ബീച്ചിലുണ്ട്. ഇസ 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 ദേ പാർക്കിൽ കയറണമെന്ന് പറഞ്ഞിട്ട് അവിടെ ജോക്കൂട്ടനും ഉണ്ട് കേട്ടാ.
ആദ്യം ഞങ്ങൾ ഈ സ്ഥലം വെള്ളത്തിൽ ബോട്ടിൽ കൊണ്ടുപോകാൻ പോണേ.
അപ്പൊ എന്തായാലും ഇസയായിട്ട് ഞങ്ങളൊന്ന് ബോട്ടിങ്ങിലൊക്കെ പോട്ടെ. കുറെ പേര് നമ്മളെ കാണാൻ വേണ്ടി വന്നിരുന്നു. അപ്പൊ എന്തായാലും ഞങ്ങൾ മുമ്പോട്ട് പോട്ടെ. ഇസക്ക് ഇതേ പോപ്കോൺ മേടിച്ചിട്ടുണ്ട് കേട്ടോ. അതെ പോപ്കോൺ മേടിച്ച് പിന്നെ ദേ ഇവിടെയാണ് ബോട്ടിങ്ങിന്റെ നമുക്ക് ഇനി ടിക്കറ്റും കാര്യങ്ങളൊക്കെ എടുക്കണ്ടേ. ഈ പൂക്കോട് ലേക്കിലാണ് നമുക്ക് എന്തായാലും ഇനി കുറച്ചു നേരം ഇവിടെ ടിക്കറ്റ് എടുത്ത് കേറണുണ്ടോന്ന് അറിയില്ല. ബിനീഷൊക്കെ മാത്രമേ ഉള്ളൂ. എടാ കേറണുണ്ടാ ബിനീഷ? കേറണ്ടാ?
കേറാം.
വാ, അതിനാളെ വന്നേക്കണത്.
മങ്കി വരുമെന്നാ പറഞ്ഞത്.
ആ ഇവിടെ ഒരാള് നല്ല തീറ്റ ഉണ്ടാ.
ഞാൻ വന്നിട്ട്
പൈസ പോപ്കോൺ മേടിച്ചപ്പോഴത്തേക്കും ഇസയുടെ തട്ടിപ്പറിച്ച് മേടിക്കുന്നുണ്ട്. അപ്പൊ ഇവിടെ ഒരാള് ഒളിപ്പിച്ച് വെച്ചേക്കണ്. നമ്മളെ കുറച്ച് സബ്സ്ക്രൈബേഴ്സ് ആണ്. നിങ്ങളെവിടെ സ്ഥലം?
ഞങ്ങള് കൊല്ലമാണ്.
കൊല്ലം. ആ ഓക്കെ ഓക്കെ.
വീട്ടിലെ വീട് ഇവിടെ.
ആ ബോട്ടിങ്ങിലോട്ട് കയറാൻ വേണ്ടി പോണേണ്ടത്. അപ്പൊ സബ്സ്ക്രൈബേഴ്സ് ഒക്കെ പോയി. ഇതേ ബിനീഷ പിന്നെ അതുപോലെ റെജി ജോൺ എല്ലാവരും അങ്ങോട്ട് പോകണുണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ 7 സീറ്റാണ് ബുക്ക് ചെയ്തേക്കണത്. നമ്മുടെ നമ്പർ ഉണ്ടോ?
അവിടെ
ഓക്കെ, അത് അങ്ങോട്ട് പോണ്ടത്. ഈ ഒരു ലേക്കിലാണ് നമ്മൾ എന്തായാലും ബോട്ടിങ് നടത്താൻ വേണ്ടി പോണ കേട്ടോ ഗൈസ്, ഒന്നും പറയണ്ട. അപ്പൊ നമുക്ക് രണ്ട് മൊത്തം ഞങ്ങൾ 7 സീറ്റിന്റെയാണ് ബുക്ക് ചെയ്തേക്കണേ. എന്താടാ? ആ ഓക്കെ, അവിടെ ഒരെണ്ണം വന്നിട്ടുണ്ട് കേട്ടോ, ചിലപ്പോ അതായിരിക്കും നമുക്ക്. ഇവിടെ റെഡിയായി നിൽപ്പുണ്ട് കേട്ടോ ആള്. ബിനീഷ, Isa സൂപ്പറാണാ?
Hi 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 hi.
ഇതേപോലെ നമ്മുടെ റെജി അവിടെ ഇപ്പൊ ഉണ്ട്, അത് ജോണുണ്ട്. ജോൺ എൻജോയ് ചെയ്തിരിക്കണുണ്ട് എല്ലാവരും കൂടി. അപ്പൊ ഞങ്ങളുടെ ബോട്ടിങ്ങിന്റെ ആള് ദേ ചായ കുടിക്കാൻ വേണ്ടി അങ്ങോട്ട് പോയിട്ടുണ്ട്. കുറെ പേര് അവിടെ ചെയ്തോണ്ടിരിപ്പുണ്ട് ഗൈസ്.
പക്ഷെ ബോട്ട് നീങ്ങി നീങ്ങി ഇവിടം വരെ എത്തിയിട്ടുണ്ട്.
അതെ, ഞാൻ വിചാരിച്ചു ഞാൻ തന്നെ ഓടിക്കേണ്ടി വരുമെന്നാണ്.
അല്ല, ബോട്ട് ഇവിടം വരെ എത്തി.
ജോണിനെ കണ്ടാ കൂളിംഗ് ഗ്ലാസ് ഒക്കെ വെച്ച് റൈബാനൊക്കെ വെച്ചിട്ടിരിക്കണം. ബോട്ടിങ് സ്റ്റാർട്ട് ചെയ്തിട്ട് അപ്പൊ ദേ നിഖിൽ എന്ന് പറഞ്ഞ ചേട്ടനാണ് നമുക്ക് വഞ്ചിയല്ലല്ലോ ബോട്ട് തോന്നണത്. ഇതിനെന്താ ശരിക്കും പറയണ ബ്രോ?
റോബോട്ട്. റോബോട്ട്.
ആ റോബോട്ട് എന്നൊക്കെ. അപ്പൊ ദേ എല്ലാവരും ഇവിടെ തന്നെ. ഡിസൈൻ എങ്ങനെയുണ്ട്? നടക്കത്തി ഞങ്ങൾ ഇട്ടിട്ട് പൊക്കോട്ടെ? വേണ്ടേ? ഇവിടെ ഒരു ഫോട്ടോയും സെൽഫിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത്യാവശ്യം ഒരു വലിയ ലേക്ക് തന്നെ ഉണ്ട് ഗൈസ്, നല്ല അടിപൊളിയാണ് ലേക്ക്. ഇത് അവിടെയൊക്കെ പായൽ പിടിച്ചേക്കണ കാരണം ആ ഭാഗത്തോട്ടൊന്നും പോകാൻ പറ്റില്ല. അപ്പൊ അത് കാരണം അങ്ങോട്ടൊന്നും പോണില്ല, ഇതിലേ ചുറ്റി ഇങ്ങനെ കറങ്ങി അങ്ങോട്ട് വരുവുള്ളൂ കേട്ടാ. ഡാ എങ്ങനെയുണ്ട്? ഒന്നും പറയല്ല കേട്ടാ, മലയാളത്തിൽ പറയണമല്ല, അത് കാരണം കൈ കൊണ്ട് കാണിച്ചേക്ക്. ഞങ്ങൾ കഴിഞ്ഞു വന്നപ്പോ നമ്മുടെ ഒരു സബ്സ്ക്രൈബറും കൂടെ ഉണ്ട്. എവിടെ വീട്?
വീട് ഞങ്ങൾ മലപ്പുറം. മലപ്പുറം.
മലപ്പുറം. പേരെന്താണ്?
അഫീഫ.
അഫീഫ്. അപ്പൊ അത് ഫാമിലിയാണ് നിങ്ങളുടെ?
ആ, ഫാമിലി തന്നെ.
ഓക്കെ, ഞങ്ങളിത് ബോട്ടിങ് കഴിഞ്ഞ് നേരെ വന്നിട്ടുണ്ട്. അപ്പൊ ഇവരെയും കൂടി കണ്ട്. അപ്പൊ എന്തായാലും ബൈ.
അപ്പൊ ഞങ്ങള് ഫുഡൊക്കെ കഴിച്ചു, നല്ല വയറ് നിറയെ ഫുഡൊക്കെ കഴിച്ച്. ഞങ്ങള് മന്തിയാണ് കഴിച്ചത്, ബീഫ് മന്തിയാണ് കഴിച്ചത്. പക്ഷെ അവര് ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഞാൻ മട്ടൻ മന്തിയാണ് തോന്നുന്നത് ടേസ്റ്റ് ഞാൻ കഴിച്ചത്.
ബീഫ് ജോണിനൊക്കെ അവിടെ ബീഫ് കിട്ടൂല, അപ്പൊ അവർക്ക് ബീഫ് മന്തി വേണമെന്ന് പറഞ്ഞു. അപ്പൊ അത് ഈസനോട് മിണ്ടാതിരിക്കാൻ അല്ലെങ്കിൽ ഇങ്ങനെ പറഞ്ഞോണ്ടിരിക്കോട്ടെ, അതാണ് മിണ്ടാതിരിക്കാൻ പറഞ്ഞത്. അല്ലെങ്കിൽ ഇങ്ങനെ ആളിങ്ങനെ അടുത്തത് പാർക്ക് എവിടെ പാർക്ക് എവിടെ ഇങ്ങനെ പറഞ്ഞോണ്ടിരിക്കില്ലേ,
ഓരോന്നോരോന്ന് ചോദിച്ചോണ്ടിരിക്കുന്നേ ഡൗട്ട്. അപ്പൊ നമ്മുടെ ഫ്ലോ അങ്ങോട്ട് പോകും.
ഡൗട്ടുകളാണ്. അപ്പൊ അതൊക്കെ അങ്ങനെ കഴിച്ചു കഴിഞ്ഞില്ലേ നമ്മള് ഇനി പോകുന്നത് 900 കണ്ടി അങ്ങോട്ടാണ് കേട്ടോ പോണത്. അവിടെയാണ് ഏറ്റവും ബിഗ്ഗസ്റ്റ് ഗ്ലാസ് ബ്രിഡ്ജ് അങ്ങനെ എന്തോ ആണ് അവിടെ, എന്തോ കുറച്ച് സംഭവങ്ങളൊക്കെ ഉണ്ട്.
അതെ,
അപ്പൊ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കും. അപ്പൊ ജോണൊക്കെ നേരെ നമ്മുടെ ഫ്രണ്ടിൽ പോയിക്കൊണ്ടിരിപ്പുണ്ട്.
ഫ്രണ്ടിൽ പോയി.
ഞങ്ങൾ അവരുടെ പുറകെ ഇങ്ങനെ പോണേണ് ഗൈസ്.
അതെ. അപ്പൊ ഈസ ആണെങ്കിൽ ബാക്കിൽ ഇരിപ്പുണ്ട്. ഈസാപ്പി ഉറക്കം, ഭക്ഷണം കഴിക്കാൻ ഇരുന്നപ്പോ ഉറക്കം തൂങ്ങി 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 എന്റെ ദൈവമേ ഇപ്പൊ ഉറങ്ങി വീഴുമെന്നുകൊണ്ട് ഇങ്ങനെ ഇരുന്ന് എന്നെ എടുക്കുക അങ്കിളെ, എന്നെ എടുക്കുക അങ്കിളെ എന്ന് പറഞ്ഞിട്ട് ലാസ്റ്റ് ഫുഡൊക്കെ വന്നപ്പോഴത്തേക്ക്
ഉറക്കവും പോയി.
ഉറക്കവും പോയി, എല്ലാം പോയി. ഇപ്പൊ ദേ കിടന്നുറങ്ങി. ഇനി എന്തായാലും ഒരു 30 കിലോമീറ്റർ ഉണ്ട് ഇവിടെ നിന്ന്. അപ്പൊ എന്തായാലും അല്ലേ 30 അല്ലേ?
30 കിലോമീറ്റർ എന്നാണ് പറഞ്ഞത്. അപ്പൊ നമുക്ക് എന്തായാലും പോയി നോക്കാം.
ആ
പോയി കഴിഞ്ഞിട്ട് അവിടുത്തെ വിശേഷങ്ങൾ എന്താണെന്നുള്ളത് അവർക്കാണ് അറിയുള്ളൂ.
ആ
അപ്പൊ അതൊന്ന് പോയി കാണണം.
അതെ.
പിന്നെ ഇസന ഒന്ന് പാർക്കിലൊക്കെ ഒന്ന് കേറ്റണം.
ഈസനെ കിടത്തി ഒന്ന് ഉറക്കണേ. അപ്പൊ ഇപ്പൊ പറഞ്ഞ ഈസ ഒന്ന് എന്നാ ആ 30 കിലോമീറ്റർ അവിടെ എത്തണ വരെ കിടന്നുറങ്ങിയപ്പോ നിന്റെ ഉറക്കമൊക്കെ പോകുന്നു പറഞ്ഞ് അങ്ങനെ കിടത്തിയതാണ്. പക്ഷെ ദേ ഇതേപോലെ ചാടത്തുള്ളി കുഞ്ഞിപ്പുഴുവിന്റെ പോലെ ചാടത്തുള്ളി തന്നെയാണ് ഈസ.
കുഞ്ഞിപ്പോഴാണ് ഇസ? ഇസനെ ചക്കര ചക്കരമുത്താരാണ്?
ഇസയുടെ മുടിയൊക്കെ കെട്ടി പൊട്ടൊക്കെ കുത്തി കണ്ണിന്റെ മേളിലൊക്കെ ഐഷാഡോ ഒക്കെ ഇട്ട് ലിപ്സ്റ്റിക് ഒക്കെ അടിച്ചാണ് ഞാൻ പുറത്തിറക്കിയത്.
ഇപ്പൊ തകർന്നിരിക്കണേ.
ഇപ്പൊ ഐഷാഡോ ഇല്ല, പൊട്ടുമില്ല, മുടി കെട്ടിയതും ഇല്ല, എല്ലാം ഇല്ല. കാക്ക കുക്കി കുക്കി വരുന്നത് അല്ലേ?
കാക്ക കൊണ്ടോയപ്പ.
ആ കാക്ക കൊണ്ട് വെച്ചിന്.
ഇസയുടെ ചക്കരമുത്താരാണ്? ആന്റി അങ്കിളാ?
അങ്ങള് പിന്നെ ആന്റി.
അങ്കിൾ.
കൊച്ചിന് ബുദ്ധിയുണ്ട്.
രണ്ടുപേരും പേര് പറഞ്ഞില്ലെങ്കിൽ ആരെങ്കിലും ഒരാളുടെ ഒന്നും കിട്ടിയില്ലെങ്കിൽ ഇതാവുമ്പോ രണ്ടുപേരും കൊടുക്കുമല്ലോ.
അതെ അതെ, എന്റെ
അതാ.
ഓക്കെ എന്നാ അല്ലേ?
ഇസക്ക് ഇഷ്ടമായോ ഫുഡ്? ഇസ എന്ത് ഫുഡാ കഴിച്ചാ?
ബിരിയാണി
ബിരിയാണി പാപ്പോ മന്തി പാപ്പം.
മന്തി
മന്തി പാപ്പം കഴിച്ചു.
ഇസക്കും എനിക്കും ചിക്കൻ അല്ലേ?
ചിക്കൻ മന്തി എന്ന് പറഞ്ഞ്, പക്ഷെ എന്റെ ബീഫ് ഇയാൾ കൊണ്ടുപോയി.
ചിക്കൻ ബിരിയാണി.
ആ ചിക്കൻ ബിരിയാണി മറ്റേ എന്തും അൽഫാം മന്തിയാണ് ഞങ്ങള് ക്വാർട്ടർ പറഞ്ഞു എനിക്കും ഇസക്കും കൂടി. അത് കഴിഞ്ഞിട്ട് ഇവര് ഫുള്ള് അല്ലേ?
ആ അടുത്ത
ലാസ്റ്റ് അത് തിന്നാൻ പറ്റാണ്ടായി.
അതെ. പിന്നെ ലാസ്റ്റ് ഞങ്ങൾ കുറച്ച് പാക്ക് ചെയ്തെടുത്ത് പിന്നെ കുറച്ച് എന്താണ് മറ്റേ അപ്പക്കും അമ്മക്കും ബിരിയാണി ആയിരുന്നു അല്ലേ?
അപ്പൊ ബിരിയാണി കുഴപ്പമില്ല, അത്യാവശ്യം നല്ലൊരു ഫുഡായിരുന്നു, തരക്കേടില്ല.
ചിക്കൻ ബിരിയാണി. അങ്ങനെ അതൊക്കെ കഴിച്ച് അത്യാവശ്യം നല്ലതായിരുന്നു. അതെ, നമ്മള് ഇപ്പൊ പോയിക്കൊണ്ടിരിക്കുന്നത് എവിടെയാണ്?
മേപ്പടി,
മേപ്പാടി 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 എന്നാ അല്ലേ?
മേപ്പാടി ആ മേപ്പാടിയാണ്.
ആ മേപ്പാടി ചൂരൽമല ചൂരൽമല നമ്മള് കേട്ടിട്ടുണ്ടല്ലോ. നമ്മളെ കുറച്ച് നാളുകൾക്ക് മുമ്പ് ഒരു ദുരന്തം, വലിയൊരു ദുരന്തം നടന്നൊരു സംഭവം. നമ്മൾ അവങ്ങാട് പോണതല്ല, ഇവിടെയാണ് അതിന്റെ ഗ്ലാസ് ബ്രിഡ്ജ് കാര്യങ്ങളൊക്കെ ആ റൂട്ടാണ്.
ആ റൂട്ട്
അപ്പൊ അതുവഴിയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഞാൻ നല്ല ഉറക്കമാണ്.
നല്ല ഉറക്കത്തിലാണ്.
അപ്പൊ ഞാനിങ്ങനെ പറഞ്ഞു മേപ്പാടി മേപ്പാടി, ഞാൻ പറഞ്ഞ മേപ്പാടി ആ ഭാഗത്തോട്ടാണ് പോണെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ഇച്ചാനോട് പറഞ്ഞു, ഇച്ചാ മേപ്പാടി നമ്മൾ നേരത്തെ കേട്ടിട്ടുണ്ടല്ലോ, വല്ല സിനിമയിലായിരിക്കും കേട്ട അല്ലേ? ഞാൻ പറഞ്ഞു സിനിമയിലാണ് കേട്ടത് മേപ്പാടി, ഞാൻ എങ്ങും കേട്ടിട്ടുണ്ട്. അപ്പൊ ഇച്ചാ അതിപ്പോ അവൻ വന്ന് പറഞ്ഞില്ല, അപ്പൊ കേട്ടതെന്ന് പറഞ്ഞ് എന്നെ കളിയാക്കി. പക്ഷെ ആ ആള് പറയുകയും ചെയ്ത് മേപ്പാടി.
ആള് പറയുകയും ചെയ്തല്ലോ.
പക്ഷെ ഇപ്പൊ റൂട്ട് തിരിയണേന്റെ അവിടെ മാപ്പില് ഇങ്ങനെ എഴുതി വെച്ചേക്കണ്, ബോർഡിൽ എഴുതി വെച്ചേക്കണ് മേപ്പാടി ചൂരൽമല. അപ്പോഴാണ് ആ ഇച്ച ആ സ്ഥലമാണ് എന്ന് പറഞ്ഞ് പറഞ്ഞതല്ലേ. അപ്പൊ എന്തായാലും ഞങ്ങൾ ഇനി പോണേണ്.
എന്നുവെച്ചാൽ നമുക്കും ആ വണ്ടി തന്നെ ആയിരുന്നു പ്ലാൻ ചെയ്തിരുന്നത്, അതിലായിരുന്നു നമുക്ക് പ്ലാൻ ചെയ്തത്.
ഫ്രണ്ടിൽ പോണ വണ്ടി കണ്ടാ
പക്ഷെ ബിനീഷക്ക് ഒട്ടും പറ്റില്ല. എന്ന് വെച്ചാൽ ഈ വണ്ടി അല്ലാതെ വേറെ ഏത് വണ്ടി കയറിയാലും ബിനീഷ ഇതാവും. പിന്നെ അതുമല്ല, ബിനീഷ ഫസ്റ്റ് ടൈമാണ് വയനാട് വന്നിട്ട് എക്സ്പ്ലോർ ചെയ്യണം.
എക്സ്പ്ലോർ ചെയ്യണത്.
ഇതിനു മുമ്പ് മൈസൂർ പോയപ്പോ വണ്ടിയിൽ പോയിട്ടുണ്ടെന്നല്ലാണ്ട്. പിന്നെ അതുമല്ല
പറയടാ, മൈസൂർ പോയപ്പോഴുള്ള കഥ പറ. മൈസൂർ പോയപ്പോ ഇതേപോലെ കാറൊക്കെ നമ്മള് ട്രെയിനിൽ പോയിട്ട് കാർ അവിടെ നിന്ന് കാറിലാണ് പോയത്. പക്ഷെ അല്ലേ, എനിക്കത് ഒട്ടും തീരെ അല്ലേ പറ്റണ്ടായിരുന്നില്ല.
ഓ പറ്റൂല. പിന്നെ അതുമല്ല, ഇയാള് ഛർദിച്ച് കഴിഞ്ഞാൽ അന്നേരമൊക്കെ ആൾക്കാരൊക്കെ എല്ലാവരും കളിയാക്കലും.
അതെ
പിന്നെ അതുമല്ല, ബിനീഷ ഒരുപാട് സങ്കടപ്പെട്ടിട്ടുണ്ട് കേട്ടാ. എല്ലാവരും പോകാൻ എനിക്ക് മടിയാടും, എല്ലാവരും ഞാൻ ഛർദിക്കണോണ്ട് എല്ലാവരും എന്നെ തടകാൻ പോലും വരൂലെന്നൊക്കെ പറയണ ഇങ്ങനെ കേട്ടിട്ടുണ്ട്. അപ്പൊ എനിക്ക് കേൾക്കുമ്പോൾ സാധാരണ ഞാൻ മാക്സിമം എവിടെയൊക്കെ പോകാൻ പറ്റുമോ അവിടെയൊക്കെ ആളെ കൊണ്ട് പോകട്ടാ.
അപ്പൊ ഞങ്ങള് അതിന് മനീഷ ചോദിച്ചു എന്റെ അടുത്ത്, മിനീഷ കേറണോ വണ്ടിയിൽ കേറിയാലോന്ന് ചോദിച്ചു. അപ്പൊ കേറാം, കേറാൻ വെച്ചായി, പക്ഷെ എനിക്ക് കുഴപ്പമില്ല. പക്ഷെ ഞാൻ കാരണം ബാക്കിയുള്ളവർക്കും കൂടി ഒരു ബുദ്ധിമുട്ടാവുന്നത്, കാരണം അവര് അത്രയും ദൂരെ നിന്ന് വന്നേ തമിഴ്നാട്ടിൽ നിന്ന് ഇവിടെ കാണാനും അല്ലെ ഇതിനൊക്കെ വന്നിട്ട് വണ്ടി ഇങ്ങനെ നിർത്തി നിർത്തി ഒന്നാമത് ടൈം കുറവാണ്.
പിന്നെ അവരാരാന്ന് ചോദിക്കുമ്പോൾ നിങ്ങൾക്ക് അറിയാം, നമ്മുടെ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും. പിന്നെ അതുകൂടാതെ നമുക്കൊരു നല്ലതോ ചീത്തയോ എന്ത് വന്നാലും ശരി ആദ്യം വിളിച്ചു ചോദിക്കോട്ടെ അവര്. അവരും ജഫ്നയൊക്കെ അങ്ങനെ തന്നെയാണ്. അതുപോലെ ആ ജഫ്നയുടെ ഒക്കെ പോലെ തന്നെയാണ് ഇവരും. നമ്മളെ വിളിച്ചിങ്ങനെ ചോദിക്കും എന്ത് പറ്റി എങ്ങനെയുണ്ട്.
ഇൻസ്റ്റാഗ്രാം പേജ് പോയപ്പോ എനിക്ക് ഉണ്ടായിട്ട്, അതായത് എനിക്കില്ലാത്ത വിഷമം പോലെയായിരുന്നു റെജിക്ക്. റെജി ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വിളിച്ച് വിളിച്ച് ചോദിച്ചുകൊണ്ടിരിക്കണായിരുന്നു അല്ലെ, എന്തായി സിസ്റ്റർ ഓക്കെ ആകും, എല്ലാം റെഡി ആകും.
ഞങ്ങളും പറഞ്ഞിട്ടുണ്ട് കുറെ പേരോട് അത് തിരിച്ചു കിട്ടാനായിട്ട് ട്രൈ ചെയ്യാൻ.
അതെ അതെ
അതുകൊണ്ട് അതിന് മാത്രമല്ല കേട്ടോ, എല്ലാ കാര്യത്തിനും അടിപൊളിയാണ് അവര്.
അതെ. അമ്മേ റോഡ് ഇച്ചിരി ചെറിയൊരു മോശം വഴിയാണ്, വണ്ടി കിടന്നിങ്ങനെ കുടുങ്ങി കുടുങ്ങിയാ പോണത്.
അപ്പൊ ആ വഴിയാണ് പോണത്. ഇച്ചിരി മോശമാണ് ഈ വഴി.
പിന്നെ എന്തായാലും നമുക്കിനി അവിടെ ചെന്ന് പിന്നെ അതുപോലെ തന്നെ കുറെ കാഴ്ചകളുണ്ട് കേട്ടോ. അതേ തേയില ഇപ്പൊ വീണാണ് കേട്ടോ കേസ്. അപ്പൊ അതേ ഞാൻ വീണാനെന്ന് വെച്ചാൽ ഞാനിപ്പോ ഇങ്ങനെ ഫോണിങ്ങനെ തിരിച്ചപ്പോഴത്തേക്കേ ഗൈസ് ഇവിടെ ഒരു കുഴി ഉണ്ടായിരുന്നു.
ആര്
ആ കുഴിയിൽ ഇങ്ങനെ ഒന്ന് ആടി ആരും അല്ലേ അപ്പുറം ഇപ്പുറമൊക്കെ തേയിലത്തോട്ടങ്ങളുണ്ട് കണ്ടില്ലേ, നിറയെ തേയിലത്തോട്ടവും കാര്യങ്ങളൊക്കെയാണ്.
ആടി ഒലഞ്ഞു. വാവാ,
അത് നോക്കി വാ നല്ല ലുക്ക് വരുന്നുണ്ട് കേട്ടോ ഗൈസ്, നിങ്ങൾക്ക് കാണാട്ടെ ഇത് ആ ഭാഗത്തോട്ട്. പക്ഷെ അങ്ങോട്ട് നമ്മൾ പോകുന്നില്ല അല്ലെ, അങ്ങോട്ടല്ലേ പോകണ്ടത്, നമുക്ക് ഇങ്ങനെ പോകണം.
അങ്ങോട്ടല്ലല്ലോ നമുക്ക് പോകണ്ടത്.
പക്ഷെ ഇവിടെ ഇങ്ങോട്ട് നോക്കിയാൽ നല്ല സീനറികളാണ് കേട്ടോ അല്ലെ, നല്ല നല്ല സീനറികളും കാര്യങ്ങളൊക്കെയാണ് കണ്ടില്ലേ.
എല്ലായിടത്തും തേയിലത്തോട്ടവും കാര്യം. പിന്നെ പ്രത്യേകിച്ച് തണുപ്പൊന്നുമില്ല ഇപ്പൊ, സീസൺ അല്ലല്ലോ.
തണുപ്പില്ല, അതെ അതെ തണുപ്പൊന്നുമില്ല, അതുകൊണ്ട്
സീസൺ അല്ലെങ്കിലും സീസൺ എന്ന് പറഞ്ഞാൽ സീസണാണ്, വെക്കേഷൻ ആൾക്കാര് ഇഷ്ടം പോലെ ഉണ്ട് കേട്ടാ, നിറയെ ആൾക്കാരാണ്.
അതെ.
എന്തായാലും നമുക്ക് അങ്ങോട്ട് പോയത് ഇതൊക്കെ അടിപൊളിയല്ലേ തേയിലത്തോട്ടം കാണാൻ.
യെസ്, തേയിലത്തോട്ടങ്ങൾ നോക്കി ഗൈസ്, ഇത് ഭംഗിയാണ് നോക്കിയ തേയിലത്തോട്ടവും കാര്യങ്ങളൊക്കെ കണ്ടില്ലേ, നല്ല അടിപൊളിയാണ്. അവര് ഫ്രണ്ടിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്, നമ്മളവര് പുറകെ ഇങ്ങനെ ബാക്കിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ നമുക്ക് നോക്കാം അല്ലെ അവിടെ ചെന്നിട്ട്. ഈസേന എന്നിട്ട് വേണം ഞാൻ ഉറങ്ങിപ്പോയി, അത് ക്ഷീണിച്ചാണ്.
ഇവിടെ ആള് ഫ്രഷാ, ഉറങ്ങി എഴുന്നേറ്റ് ചെയ്യാൻ ഭയങ്കര ഫ്രഷാ.
അതെ, അപ്പൊ ഞാൻ വഴക്ക് പറഞ്ഞിട്ടാണ് ഉറങ്ങണില്ല, കണ്ണു തുറന്നിങ്ങനെ. അതായത് നമുക്ക് ടെൻഷൻ, ഇനി എങ്ങാനും പാർക്കിൽ പോകുമ്പോ ഞാൻ ഉറങ്ങിപ്പോയി കഴിഞ്ഞാൽ ഇവരെന്നെ കാറിന്റെ ഉള്ളിൽ ഇട്ടിട്ട് പാർക്കിലോട്ട് പോവോ, അവര് പോയി കാണോ കാഴ്ചകളൊക്കെ, ഭയങ്കര ടെൻഷനുണ്ട് അവർക്ക്.
എടാ അതല്ലടാ, അത് ടെൻഷൻ മാത്രമല്ല, നമ്മള് പറഞ്ഞല്ല പോകുമ്പോ നമ്മൾ എന്തെങ്കിലുമൊക്കെ മേടിച്ച് കഴിക്കുമെന്ന് പറയൂല.
ആ ആ ആ
ദൈവമേ ഇവരെങ്ങാനും ഉറക്കി കിടത്തിട്ട് തിന്നുവോ, അതൊക്കെയാണ് ആളുടെ ഏറ്റവും വലിയ ടെൻഷൻ.
ആ അപ്പൊ ഞാൻ ഇത് കണ്ടില്ലേ ഗൈസ്, എന്റെ കയ്യിൽ നെല്ലിക്കണ കുരുങ്ങണ, ഞാൻ നെല്ലിക്ക ഇങ്ങനെ കഴിച്ചോണ്ടിരിക്കണേന്ന്. അപ്പൊ ഇന്നലെ നെല്ലിക്ക വെച്ചപ്പോ ഞാൻ അതിൽ നിന്ന് കടിച്ചു വെച്ച കുരു ഉണ്ടല്ല, അപ്പൊ ഈസ കുരു വിഴുങ്ങിയാൽ അങ്ങനത്തെ എനിക്ക് ചെറിയൊരു പേടിയുള്ളൂ. പക്ഷെ അവരെ കൊച്ചിനെ നമ്മ കൊണ്ടുവന്നിട്ട് സുരക്ഷിതമായിട്ട് എത്തിക്കണമല്ല. അപ്പൊ ഇവർ ഈസ കഴിക്കാൻ ആന്റി തരാന്ന് പറഞ്ഞിട്ട് ഞാൻ കടിച്ചടിച്ച് കുറച്ച് കുറച്ച് കൊടുത്തോണ്ടിരിക്കണേന്ന്. അപ്പൊ ഞാൻ കുരു വിഴുങ്ങുന്നുണ്ട്. അപ്പൊ ഞാൻ ഇന്ന് തിന്നോണ്ടിരുന്നപ്പോ എന്റെ അടുത്തിരുന്നേ, എടോ കാറിൽ നിന്നെങ്ങാനും താൻ തിന്നാലുണ്ടല്ല ആ കുരു അല്ലെ താ കുരു വീഴുങ്ങോടോ പറഞ്ഞിട്ട് പറഞ്ഞു. അപ്പൊ പിന്നെ കുരുവല്ലേ, ഞാനല്ലേ, ഞാൻ തിന്നോളാട്ടാന്ന് പറഞ്ഞിട്ട് അങ്ങനെ പറഞ്ഞ് കിടന്നുറങ്ങിയതാണ്. എന്നിട്ട് കണ്ണൂർന്ന് ഇങ്ങനെ സൈറ്റ് അടിക്കണ പോലെ ഇങ്ങനെ നോക്കും. എന്നിട്ട് പിന്നെ ഞാൻ തിരിയുമ്പോഴത്തേക്ക് വേഗം നടക്കും.
പിന്നെ ഇന്നലെ വേറൊരു അല്ലടാ, ഇന്നലെ വേറൊരു ഡിസൈനോട് ഞങ്ങൾ പറഞ്ഞേ, ഞാൻ ഉണ്ടായിരുന്നില്ല, വിനീഷൊക്കെ കൂടി വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു.
കളിച്ചളിച്ചുറങ്ങി.
വീഡിയോ എടുത്തപ്പോഴത്തേക്കും ജോണിന്റെ മകനായിട്ടൊരു സീൻ ഉണ്ടായിരുന്നു, ജോഹാനായിട്ട്.
ജൊഹാൻ.
അപ്പൊ അതില് ചെറുതായിട്ട് ഇങ്ങനെ കാണിക്കണ സീൻ, താടി പിടിച്ച് ഉമ്മ കൊടുക്കണ സീൻ കാണിക്കും.
താടി പിടിച്ചിട്ടും കൊടുക്കുക.
ഇസ എന്ത് ചെയ്ത് വാങ്ങ ഒന്നും നോക്കില്ല. വീഡിയോ അങ്ങ് എടുത്തപ്പോ തന്നെ അവൻ ചാടിക്കേറി ഒരു ഉമ്മ അങ്ങോട്ട് കൊടുത്തു. അവനാകെ ചമ്മിപ്പോയി. ആള് പിന്നെ ആ കാര്യത്തിൽ ഭയങ്കര സ്മാർട്ടാണ്. നമ്മള് വീഡിയോ എടുക്കാൻ, നമ്മളിവിടെ വീഡിയോ എടുക്കാനൊക്കെ ആള് ചാടിത്തുള്ളിയൊക്കെ നിൽക്കും.
അതെ അതെ, എന്തായാലും നമുക്ക് ഇനി അവിടെ ചെന്നിട്ട് കാഴ്ചകൾ കാണാം. ഇത് നോക്കി.
ഓഫ് റോഡൊക്കെ കഴിഞ്ഞ് ഇതേ നമ്മള് വന്നേ ഇങ്ങോട്ട് കയറി. ഇനി ഇവിടെ ഒരുപാട് ആക്ടിവിറ്റീസും കാര്യങ്ങളൊക്കെ. അമ്മയൊക്കെ ആകെ ഇതാ ടയർഡായിട്ടാ. പിള്ളേര് നല്ലോണം എൻജോയ് ചെയ്ത്. ആളുണ്ടായിരുന്നിട്ടത് ഇവിടെ ഇവിടുന്ന് എവിടെയോ പോയിട്ടുണ്ട്. നമ്മൾ കൊണ്ടുവന്ന നിഖിൽ എന്ന് പറഞ്ഞ ബ്രോയാണ് നമ്മളെ വണ്ടി ഓടിച്ചത്. ഞാൻ കാണിച്ചു തരാട്ടോ ആളെ. നിഖിലല്ലേ? ആ നിഖിൽ ഇതാണ് ട്ടോ. ഇതാണ് നമ്മളെ വണ്ടിയിൽ കൊണ്ടുവന്ന ആള്. പേര് പറ ബ്രോ. അജ്മൽ എന്നാണ് ട്ടോ നല്ല ആള്. അപ്പൊ എന്തായാലും നമുക്ക് മുമ്പോട്ട് പോകട്ടെ. ഇവിടെ ഒരു ആക്ടിവിറ്റീസിൽ
റെജി പോകണ്ടില്ല പോട്ടെ.
ഇവര് രണ്ടുപേരും കൂടി ഒരു ആക്ടിവിറ്റീസിലോട്ട് കയറാൻ വേണ്ടി പോകണട്ടോ. ഈ കാണുന്ന ഈ ഒരു റോപ്പിൽ ഇവിടെ നിന്ന് നടന്ന് അവിടം വരെ പോണം. അത് പോകുമെന്നൊന്നും യാതൊരു ഉറപ്പൊന്നുമില്ല.
ആ അവിടെ പോയി പോയിട്ട്
അവിടെ വരെ പോയിട്ട് തിരിച്ചു വരാന്ന്
അയ്യോ
പേടിക്കണെന്തിനാ? നല്ല സുഖമായിട്ട് അങ്ങോട്ട് പോയിട്ട് വാ.
എനിക്ക് വയ്യ.
ഈശോനെ ഞങ്ങൾ കേട്ടുള്ളൂ കാര്യം മിസ
എനിക്ക് ഒന്നാമത് മേലെ തുടങ്ങിയ തലകറങ്ങുന്നതാണ്. ഞാൻ പിന്നെ നെറ്റുള്ളതുകൊണ്ട് അതിൽ കിടന്നു.
അതൊക്കെ ബിനീഷ ദേ അങ്ങോട്ട് പോണുണ്ട് കേട്ടോ. ബിനീഷ നോക്കിയടാ പോണാന്ന് അങ്ങോട്ട് ആള് പോണ്ടട്ടോ.
அப்படியே திருப்பி இப்படியே வாடி. ஏய், திரும்பி வா, அப்பதான் தெரியும்.
കുറച്ച് ദൂരം അങ്ങോട്ട് പോകുമെന്നാ പറഞ്ഞത്. അപ്പൊ എന്തായാലും അതെ തിരിച്ചു വരാൻ വേണ്ടി പോണേണ്ട ഗൈസ്. എങ്ങനെയുണ്ട് ബിനീഷ? ആ ഡ്രസ്സൊക്കെ അഴുക്കാകുന്നു. ഗ്ലാസ് ബ്രിഡ്ജിലോട്ട് ഞങ്ങൾ നടന്ന് പോണേട്ടോ. ഈസ എങ്ങനെയുണ്ട്?
செருப்பு செருப்பு செருப்பு.
അയ്യോ ചെരുപ്പ്
ഓ ചെരുപ്പ് ഇട്ടിട്ടുണ്ട് കേട്ടാ. ചെരുപ്പ് ഇടാൻ പാടില്ല കേട്ടാ. ഇതാണ് ഇവിടെ വയനാട് ഫസ്റ്റ് വന്ന ഗ്ലാസ് ബ്രിഡ്ജാണ് കേട്ടോ ഇത്. ഓ സൂക്ഷിച്ചു നടന്നില്ലെങ്കിൽ പണിയാട്ടോ. ഇവിടെ
പോതേ
റെജിൻ ജോണും അങ്ങോട്ട് പോകണ്ട കേട്ടോ. വേറെ ഒന്നുമല്ല, ഇവിടെ നമ്മുടെ വയനാട്ടിൽ ഫസ്റ്റ് വന്ന ബ്രിഡ്ജാണെന്നുള്ളു. പിന്നെ അതുപോലെ ഇന്ന് നല്ല മഴയായത് കാരണം ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. നമുക്ക് നടക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്. ഇസ എങ്ങനെയുണ്ട്? സൂപ്പറാണാ? ഇസ നല്ല അടിപൊളിയായിട്ട് നടക്കണ്ട കേട്ടാ.
നടുക്കൂടെ നടുക്കൂടെ നടക്കാൻ പറഞ്ഞാണ് ഇവിടെ എല്ലാരും.
ആ ഇസനെ നടക്കൂടി നടത്തണ. ഇവിടെ ഇന്ന് കാണാൻ പറ്റുന്ന കാഴ്ച നോക്കി ഗൈസ്, നല്ല അടിപൊളിയാണ് കേട്ടോ. എന്ത് ഭംഗിയാ നോക്കി, നല്ല രസമുണ്ടോ ഇവിടെ കാണാനായിട്ട്. ഈ ഗ്ലാസ് ബ്രിഡ്ജിനെ കുറച്ചും കൂടി അങ്ങോട്ട് പോകാനുണ്ട്.
അല്ല നിന്നോട് ഞാൻ തിരിയാൻ പറഞ്ഞത്.
ഇസ ഇസ മിഠായിയൊക്കെ കഴിച്ചോണ്ട് വന്നേണ്ട ഗൈസ്.
ഇസക്ക് പേടി മാറി ഗൈസ്, ഇസക്ക് പേടിയായിരുന്നു ഗൈസ്, പേടിയായിരുന്നു കേറാൻ വേണ്ടിട്ട്.
നല്ല പേടിയായിരുന്നു ഞങ്ങള്.
ഇങ്ങനെ നോക്കുമ്പോഴത്തേക്കും അവന്റെ വിചാരേ ഞങ്ങള് വന്ന വഴിക്ക് ആദ്യം തന്നെ കണ്ടത് ഇതേപോലെ ഗ്ലാസ് ബ്രിഡ്ജ് കണ്ട് പിന്നെ മേളിൽ കൊണ്ട് ഇങ്ങനെ കേറ്റിയിട്ട് അതിൽ നിന്ന് താഴത്തോട്ട് അതിന് പറയണെന്താ, അതൊരു റോപ്പാണ്.
നോക്കിയ താഴത്തോട്ട് നോക്കിയ സാ, താഴത്തോട്ട് നോക്കിയ. അതെന്തോ റോപ്പാണ്.
ആ റോപ്പിൽ ഒരാൾ തൂങ്ങിക്കിടക്കണ കണ്ടത്.
ഫുഡ് കഴിച്ചില്ലെങ്കിലും ടൈമിൽ ഉറങ്ങിയില്ലെങ്കിൽ അതിലിട്ട് അതിനകത്ത് നിന്ന് എടുത്ത് ചാടിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇസനേങ്ങ.
അതെ അതെ,
ഇസ എങ്ങനെ താഴത്തെ സൂപ്പർ അല്ലേ? നോക്കി നിന്നിട്ട് താഴത്തോട്ട് നോക്കിയ ഗൈസ്, നല്ല ഭംഗിയല്ലേ കാണാൻ, അടിപൊളിയായിട്ട് നല്ല എന്തായാലും നല്ലൊരു എക്സ്പീരിയൻസ് ആണ് ഇത്.
അടിപൊളിയല്ലേ?
ഞങ്ങള് ട്രക്കിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് തിരിച്ചു വന്നിട്ട് ട്രക്കിംഗ് എന്നൊക്കെ പറഞ്ഞറിയിക്കാൻ പറ്റൂല കേട്ടോ, അത്രയ്ക്കും വലിയൊരു എക്സ്പീരിയൻസ് ആണ്.
എന്റെ പൊന്നെ എന്താ
എന്ത് ഹൈറ്റ് ആയിരുന്നു ആ വണ്ടി ഓടിക്കണ ജമാൽ എന്ന് പറഞ്ഞ പയ്യനെ സമ്മതിക്കണം. അവൻ അത്രയും റിസ്ക് എടുത്ത് നല്ല ഫുൾ സേഫ്റ്റിയിലാണ് നമ്മളെ കൊണ്ടുപോണത്.
വണ്ടി ഇങ്ങനെ കിടന്ന് വീശി വീശി വീശി.
ഒലഞ്ഞ് വീശി ഒലഞ്ഞ് ആടി.
എനിക്ക് പേടിയായിരുന്നു. കൊച്ചുങ്ങളുണ്ടായിരുന്നപ്പോ ഞാൻ അവർക്ക് വയറിന് വയ്യായിക അങ്ങനെയൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്, ഇങ്ങനെ നീര് വീഴുമെന്നുള്ളതൊക്കെ. അപ്പൊ എനിക്ക് അതുകൊണ്ട് ഞാൻ ഇച്ചായി പോയപ്പോ ഇച്ചായി ചേർത്ത് പിടിച്ചിട്ട് ഇങ്ങോട്ട് പോന്നപ്പോ തിരിച്ചു പോന്നപ്പോ ഞാനിങ്ങനെ ചേർത്ത് പിടിച്ചിരുന്നു
അത് നമ്മൾ ആ ചൂരൽമലയുടെ ഒക്കെ തൊട്ടിപ്പുറത്ത് തന്നെയാണ് ഈ ഒരു ഗ്ലാസ് ബ്രിഡ്ജും കാര്യങ്ങളൊക്കെ. പക്ഷെ ആ ഒരു റോഡ് ഓഫ് റോഡ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഒരു ഓഫ് റോഡായി പോയി. ആട്ടി ഒലഞ്ഞു പോണേ. നമ്മൾ ഇത്രയും പ്രതീക്ഷിച്ചില്ല. ഒരു 4-5 കിലോമീറ്റർ അങ്ങനെയാണ് അവിടെ.
അതെ,
ഒരു വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. ശരിക്കും ഞങ്ങള് ത്രില്ലടിച്ചിട്ടുള്ള ഒരു
ത്രില്ലായിരുന്നു. അതിങ്ങനെ കുത്തനെയൊക്കെ നിന്നിട്ട്, കുത്തനെന്ന് പറഞ്ഞാൽ ഇങ്ങനെ നിൽക്കാൻ മാത്രം, ഇങ്ങനെ കുത്തനെ ഇങ്ങനെ പോയിട്ടല്ല, അവിടെ നിന്ന് ഇങ്ങനെ കുഴിയും കട്ടം, അപ്പൊ ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെയും പോണം. അവര് അത്രയും നമ്മളെ സേഫ് ആക്കിയാണ് ശരിക്കും കൊണ്ടുവരുന്നത്. പക്ഷെ നമുക്ക് അങ്ങനെ ഒരു പേടി പോലെ, അതായത് അത് ആദ്യം കാണുമ്പോ നമുക്കൊരു പേടി പോലെ തോന്നും. പക്ഷെ പിന്നീട് നമുക്ക് മനസ്സിലാവും നമ്മൾ സേഫ് ആക്കിയാണ്, ഭദ്രമാക്കി തന്നെയാണ് നമ്മളെ കൊണ്ടുപോണത് അവര്.
റെജിയും ജോണും എല്ലാവരും നല്ലോണം എൻജോയ് ചെയ്തു. അപ്പയും അമ്മയൊക്കെ ആണെങ്കിൽ അവരുടെ അപ്പയും അമ്മയൊക്കെ ആണെങ്കിൽ നല്ലോണം എൻജോയ് ചെയ്ത് ഇസയൊക്കെ അടിച്ച് പൊളിക്കണായിരുന്നു, ഒച്ചപ്പാടും പോലും.
എൻജോയ് ചെയ്ത്. അതെ, ആദ്യം അമ്മ കേറി ആദ്യം കുറച്ച് ഇങ്ങനെ ആടിയൊല്ലി പോയി, അയ്യോ ഇങ്ങനെ എന്നാണെങ്കിൽ ഞാൻ വരൂല, ഞാൻ താഴെ തന്നെ ഇരുന്നായിരുന്നു. പക്ഷെ പിന്നെ പോയി കഴിഞ്ഞപ്പോഴത്തേക്ക് അതിൻ്റെതായ ഫീലെടുത്ത് എല്ലാവരും.
അപ്പൊ എന്തായാലും ഇത്രയൊക്കെ ഉള്ളു ഇന്നത്തെ വീഡിയോ.
അപ്പൊ ഇന്നത്തെ വീഡിയോ, വയനാടത്തെ വീഡിയോ ഇത്ര ഉള്ളൂ. അപ്പൊ ഇസയും ഹാപ്പിയാണ്. ഞാൻ ഇത് കണ്ടില്ലേ ഇസൊക്കെ ഞാൻ അല്ലെ ഫുഡ് വാരി കൊടുക്കണായിരുന്നു.
ചോറ് കാര്യങ്ങൾ.
അപ്പൊ എന്തായാലും നമ്മുടെ വീഡിയോസ് കണ്ട് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. അപ്പൊ എല്ലാവരും ലൈക്ക് അടിച്ച് കാണാം. പിന്നെ വീഡിയോസും എല്ലാം എന്താ പറയുക, ഷോർട്ട് വീഡിയോസ് ഒക്കെ പുറകെ പുറകെ വന്നിട്ട് അപ്പൊ അതും എല്ലാം കണ്ട് സപ്പോർട്ട് ചെയ്യാം. അപ്പൊ ഓക്കെ, ബൈ.